Hi, welcome back. We are to പോയിന്റ്സോടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അതെ, പറയണതിന് മുമ്പ് സ്വാഗതം പറയില്ല കേട്ടോ.
അപ്പൊ നമ്മുടെ രാമായണ മാസമായിട്ടോ, രാമായണ വായന ഇല്ലേ, മറ്റേ അമ്പലത്തിലെ രാമായണ വായനയൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഇന്ന് വൈകിട്ടായപ്പോഴത്തേക്ക് ഒരു കുട്ടി ഷോപ്പിംഗ് ഒക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. രാവിലെ എല്ലാം നല്ല മുട്ട പണിയായതുകൊണ്ട് എവിടെ പോകാൻ പറ്റിയില്ല.
ആ പോകാൻ പറ്റില്ല.
അതുകൊണ്ട് തന്നെ നമ്മുടെ വർക്ക് കാര്യങ്ങളും എല്ലാം പെൻഡിങ് ആയിരുന്നു. അപ്പം അതെല്ലാം ഒന്ന് റെഡി ആക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അഷ്ടമിച്ചിറ ടു മാള അങ്ങനെ കുറച്ച് സ്ഥലത്തോട്ടൊക്കെ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ പോകുന്ന കൂട്ടത്തിൽ നിങ്ങളെയും കൂടെ കൊണ്ടാന്ന് വിചാരിച്ചു.
യെസ്,
നിങ്ങൾ വെറുതെ ഇരിക്കല്ലേ, പോര്, എല്ലാവർക്കും കൂടെ പോയി അടിച്ചു പൊളിച്ചിട്ട് വരാം.
അതെ പോര്. അപ്പൊ നമ്മളുടെ അതെ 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 ചെറിയ ചെറിയ കൊച്ചു കൊച്ചു നമ്മളുടെ പർച്ചേസിങ്ങും കാര്യങ്ങളും കാര്യം കാര്യങ്ങളൊക്കെ നിങ്ങളെയും കൂടി ഒന്നും കാണിക്കാല്ലേ മോസേ.
അതെ, അങ്ങനെ കുറേ നാള് കൂടിയാണ് കേട്ടോ ഞങ്ങള് അഷ്ടമിച്ചിറ ഈ ഒരു റൂട്ട് വരുന്നത്.
അപ്പൊ എന്തായാലും പോയിട്ട് വരാം.
ഇപ്പൊ കാറിനൊക്കെ പോകുമ്പോ നേരെ അപ്പുറത്ത് കൂടെയാണ് കേട്ടോ പോകുന്നത്. ഇത് കുഞ്ഞു റോഡാണ്. അപ്പൊ ദേണ്ടേ ഇവിടെ നല്ല നെല്ലൊക്കെ വിതച്ചിട്ട് അതൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇതിടുന്നുണ്ടല്ലേ, ചെറുതായിട്ട് ആ വെള്ളം കേറി ആകെ മൊത്തം നാശകോശമായിട്ടുണ്ട്.
ആ മഴ പെയ്ത് വെള്ളം കയറിയതാണ്.
പക്ഷെ നെല്ല് ഇതായിട്ടുണ്ടല്ലേ. ഈ ജല്ലിക്കെട്ടിനെ ഇതുവരെ ആരും ഇവിടുന്ന് കൊണ്ടുപോയില്ലേ?
കൊണ്ടുവന്നല്ലേ
ആ അതിനൊക്കെ പുഷ്പം കണക്ക് കൊണ്ടുപോകും. അങ്ങനെ ഞങ്ങള് അഷ്ടമിച്ചിറ എത്തിയിട്ടുണ്ട് കേട്ടോ. ബിസ്മിയിലാണ് കേട്ടോ വന്നേക്കുന്നത്. കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാനുണ്ട്. ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് ബാക്കിയുള്ള സ്ഥലത്തോട്ടൊക്കെ പോവാം. ജാനി വന്നതേ ഓരോരോ സാധനങ്ങൾ ചൂണ്ടി കാണിക്കുന്നുണ്ട് കേട്ടോ. Wow, juicy juicy orange orange juicy. അക്കീമ അക്കീമ ഒന്നും തിന്നാറായിട്ടില്ല, തിന്നാറാവട്ടെ, പനി മാറട്ടെ.
എളുപ്പവഴി പോണം, എളുപ്പവഴി.
ഇത് എങ്ങോട്ടേക്ക് പോന്നേ? ഗ്യാപ്പ് കിട്ടിയ വഴി കൂടെ കേറി പോന്ന്. അപ്പുറത്ത് ഭയങ്കര തിരക്കല്ലേ.
ആ
നമ്മൾ എന്നിട്ട് മേടിക്കാൻ വന്നേ? ആ സ്റ്റിക്കർ സാധനങ്ങൾ, ടേപ്പ് സാധനങ്ങളൊക്കെ കേട്ടോ. അപ്പൊ നമ്മൾ ഇതിലാണ് കേട്ടോ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ എഴുതുന്നത്. ഇതില്ലാത്തപ്പോ നമ്മൾ നോർമൽ പേപ്പർ എഴുതാറുണ്ട്. പക്ഷെ ഇതാണെങ്കിൽ ഇത്രയും കൂടെ നല്ല യൂസ് ആണ് കേട്ടോ. യൂസിങ് കൂടുതലാണ്. കുറെ പേപ്പറൊക്കെ നമുക്ക് മിച്ചം വരും. വിച്ചോടെ സ്റ്റിക്കറൊക്കെ എടുക്കുന്നുണ്ട്. സ്റ്റിക്കറല്ല കേട്ടോ, സെലോ ടേപ്പ്. എപ്പോഴും പറയുമ്പോൾ ഞാനത് ഇങ്ങനെ അറിയാണ്ട് പറയും കേട്ടോ, സ്റ്റിക്കർ സ്റ്റിക്കർ എന്ന്. ഇവിടെ വരുമ്പോൾ എല്ലാം മറന്നു പോകും. ആ വീട്ടിൽ വെച്ച് അത് മേടിക്കണം ഇത് മേടിക്കണം നൂറുകൂട്ട സാധനങ്ങൾ ഓർക്കും കേട്ടോ. പക്ഷെ ഇവിടെ വരുമ്പോഴത്തേക്ക് എല്ലാം ഇട്ടിട്ടുണ്ടാവും. ഓ, വാട്ടർ ബോട്ടിലാണോ? മറ്റേ തവളയുടെ ഒക്കെ പീസൊക്കെ വെച്ചിട്ടുണ്ട് ആണോ? ഇത്രയും ദിവസം എനിക്കായിരുന്നല്ലോ വെച്ച് ചട്ടിച്ച്, ഇപ്പൊ വിച്ചൂനായല്ലോ.
ഓക്കെ, ചെരുപ്പിടാനായിട്ട് പറ്റില്ല, കുഴിഞ്ഞു പോയി.
നല്ല പണിയാട്ടോ. ദശ കാണുന്നുണ്ടായിരുന്നു അകത്തെ, കുഴിഞ്ഞു പോയി. എന്റെ പൊന്ന് സഖം
അമ്മ പറയുന്നത് ഇപ്പഴാ മനസ്സിലാണ്, കാലിന് മാത്രം പറയുന്നത്.
വരരുത്. ആ മനസ്സിലായല്ലോ പുറിഞ്ചാച്ചാ. അടുത്ത് നമ്മൾ വന്നേക്കുന്ന സോപ്പ് സെക്ഷൻ ആണ് കേട്ടോ. ഡവിന്റെ ബോക്സാ. അത്രയ്ക്ക് വലിയ ആൾക്കാരായോ? ഒരു ബോക്സിന് എത്രയാണ് റേറ്റ് വന്നിട്ട്?
അഞ്ഞൂറ് രൂപ എടുത്തിരുന്നു നിസ്സാരം.
വാവ്, നിസാരം.
അപ്പൊ നമുക്ക് ഏറ്റവും ചെറുതോട്ട് എടുക്കാം.
മെഡിമിക്സ്
ഓ ഒന്നും വേണ്ട.
ആ വേറെ ഏതാ ഉള്ളേ?
എത്ര ഇത് എത്ര പറഞ്ഞ ഭയങ്കര റേറ്റ് ആണ് ഇതൊക്കെ. ബൈ ത്രീ നൂറ്റമ്പത് രൂപ.
എത്രയായിരുന്നു ഇന്ന്? നൂറ്റി എൺപതോ?
ആ, തീർക്കല്ലേ.
ആ നല്ലോണോ?
ഓക്കെ,
ആണോ? അയ്യോ എനിക്കിഷ്ടമേ ഇല്ല, വൃത്തികെട്ട. ദേ ഇത് വല്ല എടുക്കാം. എന്തിന്?
ജ്യൂസ് ലോലിപോപ്പ്
ജ്യൂസും ലോലിപോപ്പും. വാവ് കൊള്ളാലോ, കൊച്ചു വലിയ ആളായി പോയി. മതിയോ? അത് മതിയോ?
വേണ്ട. നിക്ക്
ജാനി, ജാനിനെ എന്തുകൊണ്ടാണ് കാറിൽ കൊണ്ടുപോകാത്തെ? ആ അത് നോക്കാം. ജാനിനെ എന്തുകൊണ്ട് കാറിൽ കൊണ്ടുപോകാത്തെ? പറ പറ പറ.
പറയുന്നേ. എന്തേ എന്തേ?
ഇന്നലെ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോ അമ്മ പഠിപ്പിച്ചു വെച്ച പാഠമാണ്.
ആ
ജാനിനെ എന്താ കാറിൽ കൊണ്ടുപോകാത്തെന്ന് ചോദിക്കുമ്പോ ജാനി വ്വാ എന്ന് കാണിക്കും, ഛർദിക്കൊണ്ടാന്ന്. ആ
ശ്രദ്ധി ശ്രദ്ധിക്കുന്നു.
അവള് വന്നത് ഒരു സാധനം എടുത്ത് കൈ വെച്ചിട്ടുണ്ട്. ഏ എന്തിന്?
ഞാൻ ഒരു ആവേശത്തിന് പറഞ്ഞതാ കൊച്ചിനെ ഞാൻ പിടിച്ചോളാന്ന്. നീ പിടിച്ചോ.
അവിടെ വെച്ച് ഞാൻ പറഞ്ഞ കൊച്ചിനെ എടുക്കണ്ട വെച്ചു എന്ന്. രണ്ടുപേർക്കും കാലിന് വയ്യ. അപ്പത്തേക്ക് വെച്ചു വലിയ ആവേശത്തിന് എടുത്തു പറഞ്ഞു, എടുത്തോ എടുത്തോ. ഇപ്പൊ ആൾക്കെടുക്കാൻ വയ്യ. അമ്മ ഒരു സാധനം കൊതി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുണ്ടോന്ന് നോക്കി.
എന്തിനടി?
ഭാഗ്യവശാൽ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. അമ്മ പറഞ്ഞിട്ടില്ല. എന്റെ ഇവിടെ എന്തിട്ടാ ദേണ്ട ലക്സിന്റെ സോപ്പ് ബോക്സ് നോക്കി.
ആ ലക്സ് പി എസ് കാറെടുക്കുന്നു.
ഇവിടെ ഇത് ഓഫർ പ്രൈസ് ആണെന്ന് തോന്നുന്നുണ്ട്. എത്രയാ? അപ്പൊ അമ്മ കൊതി പറഞ്ഞ സംഭവം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പക്ഷെ അത് ചെറിയ കവറാണ്. എടുക്കുന്നുണ്ടോ?
ഇന്നത്തല്ലേ? ആ
എടുക്കുന്നുണ്ടോ? ആ എന്നാ പറഞ്ഞല്ല, അമ്മ ഭയങ്കരമായിട്ട് കൊതി പറഞ്ഞു കേട്ടോ, നിങ്ങൾ പോകുമ്പോ ഉണ്ടെങ്കി മേടിച്ചോണ്ട് വരണേന്നൊക്കെ.
ഒടിക്കല്ലേ.
അപ്പൊ ഞാൻ ഈ സെക്ഷനിലോട്ട് തിരിയുന്നില്ല, കാര്യം എല്ലാവർക്കും ചുമ, പനി, ജലദോഷമൊക്കെയാണ്. എന്നാ പിന്നെ തണുപ്പുള്ളതൊന്നും കഴിക്കണ്ടല്ലോ, നേരെ തിരിഞ്ഞേക്കാം.
ഞങ്ങള്
ഞങ്ങളൊരു കാര്യത്തിന് വേണ്ടി പോവാണ് കേട്ടോ. അതെന്താന്നുള്ളത് ഇപ്പൊ പറയുന്നില്ല, അതൊരാൾക്ക് സർപ്രൈസ് കൊടുക്കാനാണ്. അപ്പൊ സർപ്രൈസ് എന്ന് കൊടുക്കുന്നു അന്ന് പറയാം.
അതെ.
നമുക്കതിപ്പോ അവിടെ പോയി നമുക്ക് നോക്കാം. അപ്പൊ നമ്മളിവിടെയുള്ള ശുക്രുവിന്റെ അളിയന്റെ കടയിൽ വന്നേക്കാട്ടോ. ശുക്രുവിന്റെ അളിയന്റെ കടയിൽ ഫോൺ മേടിക്കാനാണോ എന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവൂല്ലേ? നമ്മളൊരാൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് വന്നേക്കുന്ന കേട്ടോ. അപ്പൊ അത് വിച്ചു ആ സാധനം ഇവിടെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കുകയാണ്. നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലെ?
സുന്ദരി ഒന്ന് പറയൂ പ്രാണസഖി, പറയാൻ മറന്നതെല്ലാം ഇനി പറയൂ. ഒരുങ്ങാം ഇനി മുന്നോട്ട് നീങ്ങാം.
നിങ്ങൾ വിഷമം അറിയണം, അതിനു വേണ്ടിയാണ് ഞാൻ ഓണാക്കി വെച്ചത്.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ല. ഞാനേ പെട്ടെന്ന് ഇവിടെ കണ്ടപ്പേ
പോലീസ് വണ്ടിയാ നടത്തുന്നത്.
പോലീസ് വണ്ടി പാട്ട്
സുന്ദരി നല്ല പെട്ടെന്ന് സൗണ്ട് മാറ്റി കേട്ടില്ല കേട്ടില്ല.
അവര് സുന്ദരാ എന്ന് വിളിപ്പിച്ചാല്
സുന്ദരാ. അപ്പം
കേട്ടില്ല. അടിയില് പാട്ട് കാക്കേ കാക്കേ കൂടെ വിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ.
അടിയിലൊരാള് പാട്ടാട്ടോ. അഷ്ടമിച്ചിറയുള്ള ഫോൺ കടയിൽ നിന്ന് ഞങ്ങൾ നേരെ തിരിഞ്ഞത് ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് നല്ല കോക്ടെയിലിനെയൊക്കെ കണ്ടത് കേട്ടോ. നമ്മുടെ നമ്മുടെ കോക്കിയാണെങ്കിലും മുട്ട ഇട്ടിട്ട് രണ്ടും വെളിയിലിട്ടു കേട്ടോ. അതെന്താണെന്നറിയില്ല, വെളി കൊത്തി കളഞ്ഞേക്കുന്നതാണെന്ന് അറിയത്തില്ല. അതുപോലെ കാരണം നമ്മുടെ ലവേഴ്സിന്റെ ഒരെണ്ണം ഇന്ന് ചത്തുപോയി കേട്ടോ. ലവ് ബേഡ്സ് അങ്ങനല്ലേ എന്റെ പേര് ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഉണ്ട് കേട്ടോ, എന്ത് പറ്റിയതാണ് എടാ? തനിക്കറിയത്തില്ലെങ്കിൽ താൻ എന്നെ നിർബന്ധിച്ചു വിടല്ലേ കേട്ടോ. നമ്മുടെ കോക്കി രണ്ടെണ്ണം.
നീ ഇവിടെ പുതിയതാ, നീ ഇവിടെ ചോദിച്ച് മനസ്സിലാക്കാറുള്ളത്.
ആ പിന്നെ നീ ഇവിടെ ഒരു വാഴയ്ക്ക് അറിയത്തില്ലാത്ത ആൾക്കാർ പോയി രണ്ട് കോക്ടെയിലിനെ ആണാണെന്ന് പറഞ്ഞ് മേടിച്ചിട്ട് ഇപ്പൊ അതിലൊരു പെണ്ണുമാണ്, അതിലൊരെണ്ണം മുട്ടയിട്ട് രണ്ട് മുട്ടയിട്ട് വെളി തള്ളി കഴിഞ്ഞപ്പോ എന്നോട് പറയണം ആ ചേച്ചിയോട് ഇവിടുത്തെ കടയുടെ ഓണറോട് പോയി ചോദിച്ചു നോക്കാൻ ഇതെങ്ങനെയാണ് ഇതിന്റെ ബ്രീഡിങ് കാര്യങ്ങളെന്ന്. അയ്യോടാ എടാ, ഇതിനെ കാണാൻ നല്ല രസമുണ്ടല്ലോടാ. ഈ ലൈറ്റ് ബ്ലൂ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട് ആശാനെ.
ഏതാ മൂന്നാമത്?
പക്ഷെ അവര് ചെറുതല്ലേ,
അതെ മിണ്ടാണ്ടിരിക്കുക.
മിണ്ടാണ്ടിരിക്കട്ടോ. One two three four. Kokki അമ്മയാണെങ്കിൽ പ്രാർത്ഥനയോ പ്രാർത്ഥന മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു കോക്കി കോക്കിയുടെ കുഞ്ഞുണ്ടാകുമ്പോ ബ്ലാക്ക് കളർ ഉണ്ടാവണേന്ന്. പക്ഷെ ഇപ്പൊ രണ്ട് മുട്ടയും വെളിയിലാക്കി കേട്ടോ അവരതെന്താന്നറിയില്ല. എന്നാടോ
ഇത് മെയിലാവുന്നത്
എന്നാടോ ഏ മെയില് ഫീമെയിലാന്ന് തോന്നുന്നുണ്ടല്ലേ. എനിക്ക് ആ ബ്ലൂവിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് നമുക്കില്ല കേട്ടോ. ഇത് അത് അവിടെ ഇരിക്കുന്ന ആ മഞ്ഞകളുടെ രണ്ട് നടുക്കിരിക്കുന്ന ഒരു ബ്ലൂവിനെ കണ്ടോ?
ബാക്കിയിരിക്കുന്നതാ. ആ ബ്ലൂവാ.
ആ ഇല്ല ഇല്ല ഉണ്ടോ?
നമുക്കുണ്ട് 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 ഉണ്ട് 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 കേട്ടാ ഉണ്ട്.
എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ലല്ലോ. ആണോ? ആയിക്കോട്ടെ. ആ ശരി. ജാനി സുന്ദരിയാന്ന് പറഞ്ഞേ.
സുന്ദരി എന്നെ അമ്മക്ക് അമ്മൂന്റെ പൊട്ടെടുത്തുണ്ടെന്ന് എന്റെ ഇവിടെ കൊണ്ടുവച്ചിട്ടേ സുന്ദരിയായിട്ടുണ്ട് ട്ടാ.
അങ്ങനെ പറഞ്ഞു, സുന്ദരിയായിട്ടുണ്ട് ട്ടാ ഒന്ന് പറഞ്ഞേ.
സുന്ദരിയായിട്ടുണ്ട് പറഞ്ഞ.
ഇവിടെ വണ്ടികളുടെ സൗണ്ട് കാരണം നിങ്ങക്ക് ഒന്നും കേൾക്കുന്നുണ്ടാവില്ല അല്ലെ?
ആ
സുന്ദരിയായിട്ടുണ്ട് ട്ടാ. നല്ല രസട്ടാ. അമ്മ ഇപ്പൊ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോ ഓരോന്നോരോന്ന് പഠിപ്പിച്ചു വെക്കൂട്ടോ.
എന്താ പൊന്നെ കാറി പോവാത്ത?
കാറിൽ എന്താ പോവാത്തെ?
കാറിലെന്താ കേറാത്ത? കാറിലെന്താ പോവാത്ത?
ഞങ്ങൾ എവിടെയെങ്കിലൊക്കെ ഇട്ടിട്ട് പോകുമ്പോഴേ അമ്മ ജാനിയോട് ചോദിക്കും, ജാനി എന്താ കാറിൽ അച്ഛമ്മ കൊണ്ടാണ്ടിന്നെ എന്ന് പറയും. ഛർദിക്കുന്നോണ്ടാണ്. ഇപ്പൊ ഇവരിവിടെ ഇരിക്കട്ടെ. അപ്പൊ ഞാൻ അമ്മയുടെ ഒരു വലിയ ആഗ്രഹം സാധിച്ചു കൊടുക്കാം. അമ്മ കൊറേ ദിവസമായിട്ട് ഇങ്ങനെ ഇരുന്ന് പെരുത് വരുന്നു കേട്ടോ. എനിക്കതിവിടെ ആരും ചെയ്തു തരാനില്ലേ, ബ്ലഡ് റാസ്കൽസ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ രണ്ട് മക്കളും തിരിഞ്ഞു നോക്കിയില്ല. അവസാനം മരുമകള് തന്നെ വേണ്ടി വന്നു. രണ്ട് മക്കളാണ് പോലും. എന്റെ പുച്ഛമാണത്. ഏറ്റവും കൂടുതലും അമ്മ ഈ സാധനം യൂസ് ചെയ്യുന്നത് തത്തമ്മ ചേച്ചിക്ക് വേണ്ടിയാണ്. തത്തമ്മ ചേച്ചി വരെ തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ്. പ്രതിഷേധം നമുക്ക് അറിയിക്കണം അമ്മ എല്ലാവരും.
അതെ അതെ,
ചുമ്മാ പറഞ്ഞ കേട്ടോ, നമ്മള് പേരൻസിന് എന്തൊരു ആവശ്യം വന്നാലും നമ്മളെല്ലാം ചെയ്ത് കൊടുക്കണം. അത് നമ്മുടെ കടമയാണ്, കർത്തവ്യമാണ്. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഒരു കാര്യം ചെയ്തു കൊടുക്കാൻ വേണ്ടി.
പറ്റില് വെച്ചോട്ടാ.
അതെ അതെ, ഇങ്ങനെ കൊറേ പറ്റായി കേട്ടോ. ഇനി പറ്റാൻ അവസരം തരൂല.
ഇല്ല, പറ്റില്ല വെച്ചോ, ഞാൻ വീട്ടാം. വൺ ഡേ വീട്ടുന്നായിരിക്കും.
ആ എന്റെ മാവും പൂക്കും അങ്ങനെ അതല്ലേ പാടിയേ, നമ്മുടെ മാവും പൂക്കും.
ജാനി ഇങ്ങോട്ട് വാ. ജാനി ഇവിടെ കിടന്ന് ഓട്ടറോ ഓട്ടണം കേട്ടാ. അത് ബിങ്കോ ഒന്നല്ല,
ബിങ്കു അല്ല, അത് ഡോഗിന്റെ
പെറ്റ്സ് ഫുഡാണ്. വായോ.
ആ പപ്പി പൂപ്പിയുടെയാണ്, പൂപ്പിയുടെ പൂപ്പി പൂപ്പി.
പൂപ്പി പൂപ്പി പൂപ്പിയുടെ ഫുഡ്, പൂപ്പിയുടെ ചോറ്.
അവളിപ്പോ അത് ചിപ്സ് ആണെന്ന് എടുത്ത് പൊട്ടിച്ചോണ്ട് നിന്നേനെ.
ആ പൂപ്പിയുടെ ചോറ്, പൂപ്പിയുടെ ചോറ്.
ഭാഗ്യണ്ട്.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ വീട്ടിൽ പോവാല്ലേ?
ആ ഇവിടെ മറ്റേ മൈക്കൊക്കെ കിട്ടുവോ?
ഏ
മൈക്കൊക്കെ ഇവിടെ കിട്ടുവോ നമ്മുടെ?
അല്ല, സാധാ മൈക്കുകളുണ്ടാവും.
ആ
അവന് മറ്റേ നോർമലായിട്ട് യൂസ് ചെയ്യണതൊക്കെ ഉണ്ടല്ലോ, അതാ പറഞ്ഞേ.
ആ മൈക്കല്ല നമുക്ക് ഈ ചാനൽ.
അതൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്തിരി പൈസ കൂടുതലാണ് അതൊക്കെ റേറ്റ്.
ആ ആ വിച്ചു അന്തം വിട്ട് കുന്നതിന്റെ പോണക്ക് നോക്കി ഇങ്ങനെ വേറൊന്നല്ല കേട്ടോ. അമ്മയുടെ ഫോണിന്റെ ബാലൻസ് ഉള്ള പരുവം ഇങ്ങനെയാണ്.
പീനട്ട് കണ്ടോ? കണ്ടാ അത്
വർഷങ്ങളായി, ഒത്തിരി വർഷമല്ല, എന്നാലും ഒരു മൂന്നാല് വർഷമായിട്ടുണ്ടല്ലേ?
മൂന്നാലാ ബാക്കി
മൂന്നാലല്ല, ഒരു അഞ്ചു വർഷമായിട്ടുണ്ടോ?
ആ അഞ്ചൊന്നും അതിന്റെ മേലുണ്ട്.
ആ ഒരു അഞ്ചു വർഷം. ആ വിച്ചു മേടിച്ചു കൊടുത്ത ഫോണാണ് കേട്ടോ അമ്മയ്ക്ക്. അപ്പം
എന്താ എഡ്ജ് വീണുണ്ടോ ഇവിടൊക്കെ ഞളങ്ങി വന്നോണ്ടോ?
ആ അതിന്റെ എഡ്ജ് പോയിട്ട് ഞളുങ്ങി പോയിട്ടുണ്ട്. അങ്ങനെ ഫോൺ കംപ്ലീറ്റ് ആയിട്ട് പോയത്. എന്നാ പിന്നെ നമുക്ക് അമ്മയ്ക്ക് ഒരു ഫോൺ മേടിച്ചു കൊടുത്തേക്കല്ലോ വിച്ചു. ഇനി ഇത് റെഡിയാക്കി എടുക്കുന്ന റിസ്ക് ആണല്ലേ?
നീ പറ്റില്ല, പുതിയ മേടിച്ചോ.
പറ്റില്ല, പുതിയത് മേടിച്ചു കൊടുക്കാം. തീരുമാനമാണ്, ഉറപ്പാണ്.
ആ ഉറപ്പ്.
ഓ ഡീൽ. അപ്പൊ നമ്മള് പുതിയ ഫോൺ അമ്മയ്ക്ക് മേടിക്കാൻ വേണ്ടി പോവാണ്.
യാ നല്ലത് എടുത്തോ.
Okay okay. യാ
അമ്മാമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വരുമ്പോൾ ദേ ഗിഫ്റ്റ് പേപ്പർ മേടിക്കാനായിട്ട് പോവാണ്. ഗിഫ്റ്റ് പേപ്പർ മേടിക്കാനല്ലേ പോന്നേ? യാസ് യാസ്. രണ്ട് മിഠായി മേടിച്ചറിയാം, അല്ലെങ്കിൽ ഇവിടെ കലാപം നടക്കും.
എനിക്കും മേടിക്കാൻ മേടിക്കാം.
ആ
കുഞ്ഞു സെലോ ടേപ്പ്.
ഞാൻ ഒരിക്കലും ഞാൻ പറയട്ടെ, അഷ്ടമിച്ചിറ എത്തിയിട്ടില്ല. ഈ വളവ് അങ്ങോട്ട് തിരിഞ്ഞിട്ടുള്ളൂന്ന് എനിക്കറിയാം.
സീരിയൽ വെച്ച് കൊടുക്കാത്ത എന്റെ ദേഷ്യം.
ആ സീരിയലിന് അതെ അതെ സീരിയല് ഒരു സീരിയല്
അതിന് അമ്മയുടെ ദേഷ്യം മാറ്റുന്ന എന്റെ ഒരു സാധനമുണ്ട്. അമ്മായൻ കടക്കാതെ ഉയിരില്ല, അമ്മായൻ നടക്കാതെ ശരം കൊത്തിയാ.
പിന്നെ ഗൈസ് അതൊക്കെ വെറുതെ കേട്ടോ ഗൈസ്. അതൊക്കെ അതൊക്കെ.
വെറുതെ കേട്ടാ, നിങ്ങക്ക് അറിയില്ല. ആ
സ്വാദിന്റെ നല്ല അ- അടിപൊളി പാലട പായസം അമ്മയ്ക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മ ഇത് കഴിച്ചിട്ട് അതിന്റെ ടേസ്റ്റ് പറയും.
ആ എന്നിട്ടാ
ഏ യെസ്.
അട്ടത്തേക്ക് കിട്ടാണ്ടിരിക്കാൻ വേണ്ടിട്ട് സോപ്പിടുക.
പിന്നെ അമ്മയുടെ ഇഷ്ട വിഭവമായ സോപ്പ് തേച്ച് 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 തീരാൻ പാകത്തിനുള്ള ഒരു പിയേഴ്സിന്റെ സോപ്പും മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
എന്നിട്ട് ആ ഇതിന് മാത്രം മെസ്സേജ്.
ആവൂ.
അപ്പൊ നമ്മുടെ രാവിലത്തെ മീൻ തേണ്ടേ ചട്ടി കിടന്ന് വറവറ വറക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഞാൻ പറഞ്ഞതല്ലേടാ, ഒരിത്തിരി മറ്റേ ഉലുവ കഞ്ഞി ഇത്തിരി മേടിക്കാൻ.
മറന്നു മറന്നു.
അതിന് ആയുർവേദ കടയിലല്ലേ ഉലുവ കഞ്ഞി കുടിക്കണേ?
ആ അതിന്റെ ഇടയ്ക്ക് മേടിക്കാൻ പറഞ്ഞിട്ട് തന്നെ.
യെസ്, ഇത് നമ്മുടെ അത് നാളെ കാലത്ത് മേടിക്കാം.
ആ നാളെ ഒരു വീഡിയോ ആയിട്ട് എടുത്തത്.
അതെ, ഞങ്ങളുടെ
യെസ്, കർക്കിടക മാസത്തിലെ കർക്കിടക കഞ്ഞി.
കർക്കിടക കഞ്ഞി
ഇതാണ് ഞങ്ങളുടെ കാലത്തെ കഷ്ടപ്പാടിന്റെ ഫലം.
കഷ്ടപ്പാടിന്റെ ഫലം. എത്ര നേരത്തെ കഷ്ടപ്പാടാ അല്ലെ? പക്ഷെ ഭയങ്കര സൂപ്പർ മീനാട്ടോ.
നെയ്യാണല്ലേ, കംപ്ലീറ്റ് നെയ്യാണല്ലേ.
അച്ഛൻ പറയണ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ മീൻ കൊണ്ടുവന്നതെന്നാണ് എല്ലാവരും പറയണേന്ന്.
ആ
ഉം. അത് ഞാൻ ആ
അത്രക്കൊന്നുമില്ല. എത്രയോ ആൾക്കാർക്ക് എന്തോരം കൂടുതൽ കിട്ടിയെന്നറിയോ?
ഉം.
നമ്മക്ക് ഏറ്റവും കുറവ് കിട്ടിയെന്ന് തോന്നുന്നു. അധികം നമ്മള് എല്ലാവർക്കും കൊടുത്തില്ലേ?
ഉം. ഉം.
പറ്റുമ്പോഴൊക്കെ എല്ലാവർക്കും കൊടുത്തു കേട്ടോ.
അതന്നെ.
അപ്പൊ അവിടെ ഇത്രയും കൂടെ ഉള്ളു അമ്മേനി.
ഏ
ഏ ഇനിയൊരു പാത്രം വേറെ ഇരിക്കണം.
കുറച്ചുകൂടി. ആ അതൊക്കെ വെള്ളം ഇറക്കുന്നു.
അതൊക്കെ വെള്ളം ഇറക്കി.
എന്നാലും യാറത് അത്ര മെസ്സേജ് അയച്ചാള് ശ്ശോ, അവിടെ കിണു കിണു കിണുന്ന് വന്നല്ലോ. ആ, ഉഷ്. അതെ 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 അതെ.
ഏ ഏയ് അല്ല,
എന്നിട്ട് ജാനി ജാനിനെ എന്താ കാറില് കൊണ്ടുപോവാത്തെ? ജാനി ബാ ഛർദി.
അതെ, അച്ഛൻ തുറന്നതാ.
ജാനി ഛർദിക്കണതാണ് കാണിക്കണേട്ടാ. ബാ
അതുകൊണ്ട് ഇനി തൊട്ട് ജാനിക്ക് കാറിൽ പ്രവേശനമില്ല.
ജാനി അമ്മയും പോവില്ല അല്ലെ? ബാ.
ഇനി നെക്സ്റ്റ് പരിപാടി ഫുഡ് അടിയാണ്. ഫുഡ് അടിയിലേക്ക് ഇറങ്ങാം.
അതെ, ഫുഡ് അടിച്ചിട്ട് എവിടെയെങ്കിലും കിടന്നുറങ്ങാം. ഇതുവരെ തപ്പല് കഴിഞ്ഞില്ലേടോ? ഇന്നലെ ചക്ക വീണ് മുയല് എത്തുന്നു പറഞ്ഞോണ്ട് എന്നും ചക്ക വീണ് മുയലിയാവോ? എന്ത് മറ്റേ പോസ്റ്റ് ചുറ്റി പ്രേമോ?
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള് കൊടുവാളെടുത്ത്.
ഔട്ട് ഓഫ് ഫാഷൻ. എന്ന് പോയേടാണിത്. അപ്പൊ ആശാൻ രാവിലെ ജിമ്മിലെ കാര്യത്തിലൊക്കെ പോയിട്ട് വന്ന് നിൽക്കാണ് കേട്ടോ. ജിമ്മ് എങ്ങനെയുണ്ട്?
യെസ്, Set set.
അടിപൊളി.
ഇനിയിപ്പോ കാലത്താക്കാന്ന് ചോദിച്ചു. കാര്യം വെച്ചാൽ വൈകുന്നേരം ആ കുറച്ച് സമയം കിട്ടത്തുള്ളൂ. അത് അമ്മ ഭയങ്കര പരിഭവം പിണക്കൊക്കെ ആയിട്ടിരിക്കണം. കാരണം വൈകുന്നേരം ആകുമ്പോ ഒന്ന് പുറത്തേക്ക് പോകാനായിട്ട് ആരുമില്ല, സങ്കടം പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മ പറയും. ഒന്ന് പുറത്തേക്ക് പോകാനോ ആ, എന്തെങ്കിലും പോയി ഏ, പലഹാരക്കടികളൊക്കെ മേടിച്ച് തിന്നാനോ ഒന്നൊരു സമയം കിട്ടുന്നില്ല. വീട്ടിൽ തന്നെയാണ് എപ്പോഴും ഏത് നേരം.
ഒരു ഷാട പോലും മേടിച്ചാൽ ഇവിടെ ആർക്കും സമയമില്ല ഗൈസ്.
കാലിഷോട പോലും കിട്ടാണ്ട് ഞാൻ കിടന്ന് വെള്ളം ഇറങ്ങാണ്ടിരിക്കണമെന്നും പറഞ്ഞ് കുറെ പരാതി പറഞ്ഞാലുണ്ട്. ഇപ്പൊ കാലത്താക്കി പാറയായി എണീറ്റ് പോയി. ഇപ്പൊ ഇത്തിരി അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് വൈകിട്ട് എടുക്കുന്നത്.
മഴയത്ത് നിന്നാട്ടോ വൈൻഡപ്പ് എടുക്കാന്ന് വെച്ചത്.
അപ്പോൾ കാലത്താക്കാന്ന് വിചാരിച്ച് കാലത്താക്കി. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരെയും കൂടി ഒന്ന് പരിഗണിക്കണല്ലോ.
ഉം.
ടൈം അവരുടെ കൂടി ഉണ്ട്, എന്നാലും പരിഗണിക്കണല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വിചാരിച്ചു. മഴയാണ് കേട്ടോ, അല്ലെങ്കിൽ എവിടേക്കെങ്കിലൊക്കെ പോവായിരുന്നു. പോകണമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു.
ഇന്നലെ ആയാലും ഞങ്ങള് കൊറേ പ്ലാൻ ചെയ്ത് പോയി. പക്ഷെ മഴയും ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് പിന്നെ നമ്മള് ടൂ വീലറും കൊണ്ടല്ലേ പോയോണ്ട് ഓടി ഇങ്ങ് തിരിച്ചു പോന്നു.
മഴയും കാര്യങ്ങളും കാരണം നമുക്ക് വെള്ളം കൂടുതലായിരിക്കും എല്ലാം അവിടെ പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ.
ഉം.
അപ്പൊ അതുകൊണ്ട് വെള്ളം കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് ഒരു സ്ഥലത്തും സന്ദർശന ടൈം ഉണ്ടാവില്ല.
ഇന്നലെ ഇടുക്കിയിലൊക്കെ കണ്ടോ?
അതായത് ചിലപ്പോൾ ആ അവിടെയൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും.
ഉം.
ഇപ്പോൾ നമുക്ക് പാതിരപ്പള്ളി പോകണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വെള്ളം കൂടുതലായതുകൊണ്ട് ചിലപ്പോൾ അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ. അപ്പൊ അതുകൊണ്ടാണ്, അതല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറഞ്ഞിട്ട് ഇവരെയും കൊണ്ട് ഇറങ്ങാന്ന് വിചാരിച്ച് നിൽക്കുകയാണ്.
ഇടുക്കിയിലെ കണ്ടോ നമ്മുടെ വെള്ളച്ചാട്ടം?
ആ ആ ആ ഉരുള് ഞാൻ ഇന്നലെ നമ്മ ഇന്നലെ കണ്ടല്ലേ.
വെള്ളച്ചാട്ടം അല്ല, ഉരുള് പൊട്ടി വന്നേക്കുന്ന റോഡില്, നമ്മള് പോകുന്ന റോഡില്. ആ
ആ ഞാൻ നമ്മ പോകുന്ന ഈരാറ്റുപേട്ട റൂട്ടിൽ ഉരുൾ പൊട്ടിയിട്ട് കംപ്ലീറ്റ് റോട്ടിൽ കൂടെ പോകുന്ന അത് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം വെച്ചാൽ രാത്രി നൈറ്റ് ഡ്രൈവ് ഒഴിവാക്കുക ഹൈ റേഞ്ചിലേക്കൊക്കെ, കാരണം സീനാണ്.
ഉം. അതുകൊണ്ട് ഇന്നലെ ഉഷയമ്മ എന്നെ മൂന്നാല് പ്രാവശ്യം അടുപ്പിച്ച് വിളിച്ചേക്കാണേ.
ഏ
അപ്പൊ എന്നിട്ടാന്ന് പറയണ ഞാൻ ടെൻഷൻ കയറി ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ച്.
ഏ
അന്നപ്പോ എന്റെ അടുത്ത് പറയണു, എന്റെ പൊന്നു മോനെ ഇടുക്കി പോകുന്ന വഴിയൊക്കെ ഉരുള് പൊട്ടിയാ കിടക്കുവാ, നീ ഇപ്പോഴൊന്നും വന്നേക്കരുത് കേട്ടോ.
എന്താ
അതുകൊണ്ട് ഇപ്പൊ ഒന്നും ആളങ്ങോട്ട് പോവാൻ പറ്റില്ല. നമ്മള് മുണ്ടക്കയത്ത് പോകുന്നിടത്തെല്ലാം വെള്ളം എന്താ മറ്റേ ഉം ആലടിയോ അവിടെ എവിടെങ്ങാണ്ടൊക്കെ വെള്ളം കയറി കുറെ ഭാഗങ്ങളൊക്കെ പോയിന്ന്. അപ്പൊ എല്ലാവരും വിളിച്ച് എന്നെ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സേഫാണ്, ഇവിടെ സേഫാണ്, ഇവിടെ ഒരു കുഴപ്പമില്ല, ഇവിടെ ആകെ വെള്ളം വരുന്ന ഈ കനാലിൽ കൂടെയാണ്. അത് വന്നാൽ നമുക്ക് നിയന്ത്രിച്ച് നിൽക്കാൻ പറ്റുന്നേ ഉള്ളൂ.
അതും ഇവിടെ ആകെ അവസാനമായിട്ട് വന്നതെന്താ? ആ വന്ന് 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 വന്നിട്ടുണ്ട്.
ഞാൻ ഉള്ളപ്പോ ഒരു പ്രാവശ്യം കേറിയിട്ടുണ്ട്, ഒന്നല്ല രണ്ട് പ്രാവശ്യം കേറിയിട്ടുണ്ട് ഞാൻ ഉള്ളപ്പോ.
അല്ല, നമുക്കിവിടെ പ്രശ്നമൊന്നുമില്ല. നമുക്കിവിടെ അങ്ങനെ വെള്ളമൊന്നും കയറൂല. നമുക്കെന്നാ പ്രളയം വന്നപ്പോഴും നമുക്കിവിടെ വെള്ളം കാര്യങ്ങളൊന്നും ഉണ്ടായില്ല.
നമുക്ക് പെരക്കാത്തോട്ട് വരത്തില്ല, അതെ ആ ഒരു പടിയുടെ അവിടെ വന്ന് നിൽക്കും.
അത് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഇതിന്ന് പോയ വെള്ളം അത് റിട്ടേൺ ഇങ്ങോട്ടേക്ക് എടുത്തതാ. കാര്യം വെച്ചാൽ നമ്മള് ഓസ് ഇടാനായിട്ട് ഒരു പൈപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പൈപ്പ് വഴി കയറിയത്, അല്ലാണ്ടല്ല. അത് ഇവിടെ മാത്രമേ ഉള്ളൂ, വേറെ പരിസരത്തൊന്നും വെള്ളമില്ല. അത് ഇവിടെ മാത്രം ഇങ്ങനെ താഴ്ന്നു നിൽക്കുന്നതുകൊണ്ട് നമ്മ ആ നമ്മളുടെ ഭാഗത്തേക്ക് മാത്രം വെള്ളം കയറുന്നത്, അത് പ്രശ്നമൊന്നുമില്ല.
താഴ്ന്ന് നമ്മുടെ വീട് അത്ര താഴ്ന്ന് നിൽക്കുന്നത്
പിന്നെ പ്രളയമൊക്കെ വന്നപ്പോൾ നമ്മുടെ ഇവിടെ ഒന്നും യാതൊരു പ്രശ്നം കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അതൊക്കെ അങ്ങോട്ട് നീങ്ങിയിട്ടായിരുന്നു. നമ്മുടെ അമ്പലത്തിന്റെ അവിടെയൊക്കെ ഉണ്ടല്ലോ, ആ അവിടെയൊക്കെ ബാക്ക് സൈ അതിന്റെ സൈഡ് ഭാഗമൊക്കെ പുഴയായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ചക്കാമ്പറമ്പ് അമ്പലം. ഉം
പിന്നെ അതുവഴി നേരെ വന്നു. പിന്നെ നമ്മുടെ ആ വയന്തോട് കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ ശരിക്കും ഒലിച്ചു പോയി.
ഉം
പിന്നെ പാളയം പറമ്പ് അവിടെ ആ പുഴയുടെ ആ ഭാഗമാണ് അവിടെ, ആ ഒരു ഭാഗം അവിടെയൊക്കെ കംപ്ലീറ്റ് വെള്ളം കാര്യങ്ങളൊക്കെ.
ഉം എറണാകുളത്തൊക്കെയാന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത് അല്ലേ?
ആ വെള്ളം കെട്ടിക്കഴിഞ്ഞാലേ പിന്നെ പോവില്ല പെട്ടെന്നൊന്നും.
താഴ്ന്നു കിടക്കുന്ന. ആ പോവില്ല.
അപ്പൊ അങ്ങനെ അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ രസകരമായിട്ടുള്ളൊരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാനായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്.
ഒരുപാട് ഹാപ്പിയാണെന്ന് വെച്ചാൽ അല്ലാട്ടോ, കുറെ പ്ലാൻ ചെയ്ത് പോയതാണ്, പക്ഷെ ഒന്നും നടന്നിട്ടില്ല. പക്ഷെ ഗിഫ്റ്റ് കൊടുക്കാനുള്ള നമ്മൾ മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഒന്നും നടന്നില്ല,
ആ വീഡിയോ നെക്സ്റ്റ് നാളത്തെ വീഡിയോക്കകത്ത് വരും.
നാളത്തെ വീഡിയോക്കകത്ത് വരുന്നതായിരിക്കും.
ഇത് ഇന്ന് വൈൻഡപ്പ് കൊടുക്കുകയാണ്.
യെസ്, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടുതലുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അടിച്ച് പിടിച്ചേക്കട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.